മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന മഹനീയമായ കൃതിയിലൂടെ വ്യക്തമായി പഠിപ്പിക്കാം. എന്ത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള മദ്ഹ് കീർത്തനങ്ങൾ എല്ലാ വീട്ടുകളിലും ആലപിക്കൽ നിർബന്ധമാണ്. എന്തുകൊണ്ടാണത് നിർബന്ധമാകുന്നത്? റസൂലുള്ളാഹിയെ പ്രകീർത്തിക്കുകയാണ്. ആരാണ് ഈ പ്രവാചകർ? കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയ ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമുക്കെല്ലാ നന്മകളെ പഠിപ്പിച്ചവരല്ലേ? നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സർവ്വ നന്മകളുടെയും കാരണദൂതർ ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ ഒഴിവാക്കിയിട്ടുള്ള സർവ്വ തിന്മകളും ഒഴിവാക്കാൻ കാരണം അത് മുഴുവനും ലോകത്തിന് പഠിപ്പിച്ചത് ഒരേ ഒരു ഗുരുനാഥൻ, ലോകൈക ഗുരു ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകരെ മദ്ഹ് ചെയ്യാതെ, ആ പ്രവാചകരെ പ്രകീർത്തിക്കാതെ ആരെയാണ് ചെറുപ്പക്കാരാ നീ പ്രകീർത്തിക്കുന്നത്? ആരെയാണ് പെങ്ങളെ നീ പ്രകീർത്തിക്കുന്നത്? അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ മദ്ഹ് കീർത്തനങ്ങൾ കൊള്ളിച്ചിട്ടുള്ള മൗലിദ് എല്ലാ ദിവസവും വീടിനകത്തകങ്ങൾ പാരായണം ചെയ്യണേ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. എല്ലാ ബലാ മുസീബത്തുകളും നിന്റെ വീട്ടിൽ നിന്ന് ഒഴിയണോ? വീട്ടിലെല്ലാ ദിവസവും പ്രവാചകരുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കട്ടെ. അല്ലാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വഹാബത്ത് നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പാടുകയാണ്, വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദ് നിസാഉ ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ആദരവായ പ്രവാചകരുടെ കാലഘട്ടത്തിൽ മൗലിദ് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ബിദ്അത്തിന്റെ ആളുകൾ, ചെറുപ്പക്കാർ നമുക്കിടയിൽ കടന്നു വന്നിട്ടുണ്ട്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമിനെ, ഈ കഴിഞ്ഞു പോയതാകുന്ന സർവ്വ മഹത്തുക്കളും മഹാരഥന്മാരും അള്ളാഹു റസൂലിനെ പ്രകീർത്തിച്ചിട്ടുള്ളവരാണ്, ഔലിയാക്കൾ പ്രകീർത്തിച്ചവരാണ്, മഹത്തുക്കളാകുന്ന സർവ്വ മഹാരഥന്മാരെ പ്രകീർത്തിച്ചവരാണ്. ആരാണ് പ്രകീർത്തിക്കാത്തത്? റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കിയിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനെ പാടുകയാണ്, വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി. ഓ നബിയേ, പ്രവാചകരെ, തങ്ങളെക്കാൾ സൗന്ദര്യ സ്വരൂപനായ ഒരു വ്യക്തിത്വത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. തങ്ങളെക്കാൾ സൗന്ദര്യമുള്ളതാകുന്ന ഒരു കുഞ്ഞിനെ ലോകത്തൊരു ഉമ്മയും പ്രസവിച്ചിട്ടേ ഇല്ല. ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാകുന്ന പ്രവാചകർ ലോകത്തുള്ളതാകുന്ന സർവരേക്കാൾ വലിയതാകുന്ന സൗന്ദര്യമുള്ള വ്യക്തിത്വമല്ലയോ? യൂസുഫ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയ സൗന്ദര്യത്തെക്കാൾ പൂർണ്ണത അല്ലാഹുവിന്റെ റസൂലിനല്ലേ? പഠിച്ചു വെക്കണേ, മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബി വമിൻ അജമി ഫാഖ നബിയീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. 1,24,000 അമ്പിയാ മുർസലീങ്ങളാണ് ഈ ലോകത്തേക്ക് കടന്നു വന്നത്. അതിൽ തന്നെ 313 റസൂലുകളാണ്. സ്വന്തം ജീവിതത്തിൽ ഇസ്ലാമികമാകുന്ന ആദർശങ്ങൾ കൊണ്ട് നടക്കുക മാത്രമല്ല, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കൽ കൂടി നിർബന്ധമായ വിഭാഗമാണല്ലോ റസൂലുകൾ. അമ്പിയാക്കളെക്കാൾ ഗ്രേഡ് കൂടിയവരാണ്. ആ റസൂലുകൾ തന്നെ 5 പേര് പ്രത്യേകമായ ശ്രേഷ്ഠതയുള്ളവരാണ്. 313 പേരിൽ നിന്ന് തന്നെ പ്രത്യേകമായ ശ്രേഷ്ഠതയുള്ള ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ സയ്യിദുനാ നൂഹ്, സയ്യിദുനാ ഇബ്രാഹിം, സയ്യിദുനാ മൂസ, സയ്യിദുനാ ഈസ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ 5 പേരിൽ ഏറ്റവും ശ്രേഷ്ഠർ ലോകൈക ഗുരു ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകരെ മദ്ഹ് ചെയ്യാത്ത ലോകത്തൊരു വ്യക്തിയുമില്ല, വ്യക്തിയുമില്ല. നാളെ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലക്ക് മീതെ കൊണ്ടുവന്ന കത്തിയാൾ നരകത്തെ മുന്നിൽ നിർത്തിയിട്ട് ലോക ജനത മുഴുവൻ വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറയിൽ നിലകൊള്ളുമ്പോ അതാ പടച്ചറബിന്റെ ദർബാറിലേക്ക് ജനങ്ങൾ ഓടി വരികയാണ്, ഓടി ഈ കത്തിച്ചൊലിക്കുന്ന സൂര്യന്റെതാകുന്ന താപത്തിൽ നിന്ന് രക്ഷപ്പെടാന്, ഈ മഹ്ശറ വൻസഭയിൽ രക്ഷ കിട്ടാൻ എവിടേക്കാണ് പോകേണ്ടത്? എല്ലാവരും ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ആദം നബി അലൈഹിസ്സലാം പറയുന്നു, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അഹ്ലനല്ല, ഞാനതിന് അർഹനല്ല. നിങ്ങൾ ഇബ്രാഹിമിലേക്ക് പോകണേ, നിങ്ങൾ നൂഹിലേക്ക് പോകണേ, നിങ്ങൾ മൂസയിലേക്ക് പോകണേ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലെത്തുമ്പോ അദ്ദേഹം പറയുന്നു, ശുപാർശക്ക് ഞാൻ അർഹനല്ല, എനിക്കതിന് പറ്റുകയില്ല, എന്റെ സമുദായത്തിനെതിരെ ഞാൻ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹിമിന്റെ അടുക്കലേക്ക് പോകണേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖലീലുള്ളയാണ്, അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയാണ്. പക്ഷേ ശുപാർശ ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. 136 പ്രാവശ്യം ഖുർആനിൽ പേര് പറഞ്ഞ പ്രവാചകനാകുന്ന മൂസ അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് പോകണേ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ലോക ജനത മുഴുവനും എങ്ങനെയെങ്കിലും ഒന്ന് മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയാണ്. വിചാരണയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാകുന്ന മാനവൻ മൂസ അലൈഹിസ്സലാമിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ പറയുകയാണ്, എനിക്കും പറ്റുകയില്ല, പറ്റുകയില്ല, ലസ്തു ലഹാ അഹ്ലുൻ, അതിന് ഞാൻ അർഹനല്ല, അർഹനല്ല. നിങ്ങൾ ഈസയിലേക്ക് പോകണേ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ജനങ്ങൾ പോകുമ്പോ ഈസാ നബി അലൈഹിസ്സലാം ഓടിച്ചു വിടുന്നത് ഒരാളുടെ അടുത്തേക്കാണ്. ആ വ്യക്തിയുടെ പേരാണ് മുഹമ്മദ്, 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 മുഹമ്മദ്. ആദരവായ പ്രവാചകന്റെ തിരുചാരത്തേക്ക് ചെല്ലുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശുപാർശയ്ക്ക് വേണ്ടി ജനങ്ങൾ മുഴുവനും കേഴുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അനലഹാ, അനലഹാ, ഞാനാണ് അതിനർഹൻ, ഞാനാണ് അതിനർഹൻ. എന്റെ ജീവിതത്തിൽ എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു കൊടുത്തിരുന്ന വിശിഷ്ടമായ പ്രാർത്ഥനയുണ്ട്. ലിക്കുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ. എല്ലാ പ്രവാചകന്മാർക്കും ഇജാബത്തിന്റെ ഒരു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ആ പ്രാർത്ഥന ധൃതി കാണിച്ചുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു. വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലിഉമ്മതി. എന്റെ സമുദായത്തെ നാളെ മഹ്ശറയിൽ രക്ഷപ്പെടുത്താൻ, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാനത് മാറ്റിവെച്ചതാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനത്തുകളെ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള ശുപാർശയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറബിന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്തുകൊണ്ട് കടക്കുകയാണ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ വഹലന ഇംളാഅയാ സയ്യിദി ഖൈറൻ നബി. ലോക ജനത മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുന്ന മഹ്ശറയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ശുപാർശ ലഭിക്കുകയാണ്. സുജൂദിൽ കിടന്നുകൊണ്ട് സർവർക്ക് വേണ്ടി പാപമോചനത്തിന് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ദുആ ചെയ്യുമേ, എന്റെ സമുദായത്തിൽ നിന്നും ഒരാൾ പോലും നരകത്തിൽ കടക്കാത്ത വിധത്തിൽ സർവരെയും സ്വർഗത്തിൽ കടത്തിയിട്ടാണ് ഞാൻ സുജൂദിൽ നിന്ന് തല ഉയർത്തുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എങ്ങനെയാണ് ഈ മഖാമു മഹ്മൂദ് എന്ന് പറയുന്ന ഒരു പ്രവാചകന്മാർക്ക് കിട്ടാത്തതാകുന്ന ഈ സ്തുതിക്കപ്പെട്ട സ്ഥാനം എങ്ങനെയാണ് നേടിയെടുത്തതെന്നറിയുമോ? രാത്രി സമയത്ത് നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് കാലിൽ നീര് കെട്ടി വീർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന് വേണ്ടി നിസ്കരിച്ചതിന്റെ പ്രതിഫലമായിട്ടാണ് അള്ളാഹു എനിക്ക് നൽകിയത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരു ഫർളായ നമസ്കാരമല്ല രാത്രിയിൽ നിസ്കരിക്കുന്നത്. ഏതെങ്കിലും ഒരു